നടി ഭാമ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട സ്റ്റോറി ചർച്ചയാകുന്നു. നല്ല സ്ത്രീ എന്താണെന്ന് പുരുഷനോട് ചോദിക്കൂ, അപ്പോൾ അയാൾ ഉത്തമയായ വേലക്കാരിയുടെ ഗുണങ്ങൾ വിവരിക്കുന്നത് കേൾക്കാമെന്നായിരുന്നു ഭാമയുടെ സ്റ്റോറിയിലെ വാക്കുകൾ. ഒപ്പം പൊട്ടിച്ചിരിക്കുന്ന ഇമോജികളുമുണ്ടായിരുന്നു. സ്വന്തം വ്യക്തിജീവിതത്തിലെ അനുഭവങ്ങളുമായി സാമ്യമുള്ളതുകൊണ്ടാകും നടി ഇത്തരം വാക്കുകൾ ഷെയർ ചെയ്യുന്നതെന്നാണ് ആരാധകരുടെ നിഗമനം. ദാമ്പത്യ ജീവിതത്തിൽ നിന്നും നിരവധി കയ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നത് നടി പങ്കുവയ്ക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. 2020-ലായിരുന്നു നടിയുടെ വിവാഹം. ചെന്നിത്തല സ്വദേശിയായ അരുണാണ് ഭാമയെ വിവാഹം ചെയ്തത്. വിവാഹം കഴിഞ്ഞ് വൈകാതെ ഭാമ ഗർഭിണിയാവുകയും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഗൗരി എന്നാണ് മകൾക്ക് ഭാമ പേരിട്ടിരിക്കുന്നത്. കുഞ്ഞിന്റെ ഒന്നാം പിറന്നാൾ ഭർത്താവിനൊപ്പം അതിഗംഭീരമായാണ് ഭാമ ആഘോഷിച്ചത്. പിന്നാലെ സിംഗിൾ മദറാണെന്നും നടി തുറന്നു പറഞ്ഞിരുന്നു. നിവേദ്യത്തിലെ സത്യഭാമയായി വന്ന് മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ അഭിനേത്രിയാണ് നടി ഭാമ. വിവാഹശേഷം അഭിനയത്തോട് വിട പറഞ്ഞ നടി ഇപ്പോൾ ബൊട്ടീക്ക് ബിസിനസ്സും പേരന്റിങ്ങുമെല്ലാമായി തിരക്കിലാണ്. ലോഹിതദാസ് കണ്ടെത്തിയ അഭിനേത്രി സിനിമയിൽ വന്ന ശേഷമാണ് ഭാമയായി മാറിയത്. അതിനു മുമ്പ് രഹിത ആർ കുറുപ്പായിരുന്നു. നിവേദ്യത്തിന് ശേഷവും നിരവധി സിനിമകളിൽ വിവിധ ഭാഷകളിലും ഭാമ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നും ഇന്നും ആരാധകർക്ക് ഭാമ നിവേദ്യത്തിലെ കൃഷ്ണഭക്തയായ കുറുമ്പി പെൺകുട്ടിയാണ്. 12 വർഷത്തെ അഭിനയ ജീവിതത്തിനിടെ 40-ന് മുകളിൽ സിനിമകളാണ്. അവയിൽ മലയാളത്തിന് പുറമെ അന്യഭാഷാ സിനിമകളും ഉൾപ്പെടും. കാനഡയിലാണ് ഭാമയുടെ ഭർത്താവ് പഠനം പൂർത്തിയാക്കിയത്. ഭാമയുടെ അളിയന്റെ സഹപാഠിയും കുടുംബ സുഹൃത്തുമായിരുന്നു അരുൺ. ആ പരിചയമാണ് ഭാമയും അരുണും ഒന്നിക്കാൻ കാരണമായത്. ഹിന്ദു ആചാരപ്രകാരം അത്യാഡംബരപൂർവമായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. മകളുടെ ഫോട്ടോകൾ ആദ്യമായി ഭാമ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും ഒന്നാം പിറന്നാളിന് ശേഷമായിരുന്നു. വിവാഹം കഴിഞ്ഞ് 2 വർഷം പിന്നിട്ടപ്പോൾ ഭാമ ഭർത്താവ് അരുണിനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്തു. അതോടെയാണ് നടിയുടെ ദാമ്പത്യ ജീവിതം ചർച്ചയായി തുടങ്ങിയത്. നിറവയറിൽ അരുണിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ നിരവധി ഇൻസ്റ്റഗ്രാം നടി പങ്കുവച്ചിരുന്നു. ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള അഭ്യൂഹങ്ങൾ പടർന്നു തുടങ്ങിയപ്പോൾ പിന്നീട് ഒരു ദിവസം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ താൻ സിംഗിൾ മദറാണെന്ന് വെളിപ്പെടുത്തി ഭാമ എത്തുകയായിരുന്നു. അതല്ലാതെ വിവാഹമോചിതയാണോ വേർപിരിഞ്ഞ് താമസിക്കുകയാണോ എന്നതിലൊന്നും പ്രതികരിക്കാൻ നടി ഇതുവരെയും തയ്യാറായിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലെന്നും നടി പോസ്റ്റ് ചെയ്യുന്ന വാക്കുകൾ ചർച്ചയാകാറുണ്ട്. വിവാഹത്തിനും സ്ത്രീധനത്തിനും എതിരെ ഒരിടയ്ക്ക് നടി കുറിച്ച വാക്കുകൾ വൈറലായിരുന്നു. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുപ്പിക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് നിന്നും എത്രയും വേഗമെന്നാണ് ഭാമ കുറിച്ചത്. ജീവിത പങ്കാളിയിൽ നിന്നും വഞ്ചന നേരിട്ടതിനെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ എഴുത്തുകളും ഭാമ പങ്കിട്ടിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നടി ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്ത ഈ സ്റ്റോറിയും ചർച്ചയാകുകയാണ്.
നടി എന്നതിലുപരി ഗായിക കൂടിയാണ് ഭാമ. ഉദ്ഘാടന വേദികളിലും സജീവമാണ്. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുണ്ടെങ്കിലും വിരളമായി മാത്രമേ ഭാമ വീഡിയോകൾ പങ്കിടാറുള്ളൂ.